അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നത് പാൽവായക്കേൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക, എന്നാലാണ് ഇതേപോലെ ടേസ്റ്റിലുള്ള പാൽവാഴക്ക ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാലോ? ഒരു പാത്രം അടുപ്പിൽ വെക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ചവ്വരിയാണോ എടുക്കുന്നത്, ചവ്വരി എന്ന് പറഞ്ഞാൽ സാബൂനരി കേട്ടോ. അപ്പോൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു അളവിന് നമ്മൾ കഞ്ഞിയെല്ലാം വെക്കാൻ എടുക്കൂലേ, അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒന്ന് തിളക്കുമ്പോൾ ഈ ചവ്വരി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചവ്വരി എന്ന് പറഞ്ഞാൽ ഇത് നല്ല മൊഞ്ചുള്ള, കാണാൻ മൊഞ്ചുള്ളൊരു സാബൂനരി എന്നാണ് നമ്മൾ എൻ്റെ നാട്ടിലെല്ലാം ഇതിനെ ആദ്യം പറയൽ. എല്ലാം ഇത് ഖദറിൻ്റെ മുണ്ടും ഷർട്ടിലെല്ലാം മുക്കാനെല്ലാം എൻ്റെ ഉപ്പ വെള്ളപ്പെല്ലാം പുരയിൽ വാങ്ങലുണ്ട്. അന്ന് ഇത്രയും ടേസ്റ്റുള്ള സംഭവം ഉണ്ടാക്കുന്നത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം തിളക്കുന്നുണ്ട്. ഇത് ചവ്വരി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിട്ടിട്ട് നമ്മൾ എന്താക്കണം, ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു, കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് തിളക്കും നമ്മൾ എന്താക്കണം, തീ ഒന്ന് തീരെ സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. വെള്ളം കുറച്ച് കുറഞ്ഞതുപോലെ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താ. ഇപ്പം 2 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തത്. ഇതുപോലെ പഴുത്തതാണ്, തീരെ പഴുക്കാത്ത എടുക്കരുത്. എന്നാലോ പഴുത്ത് അളുമ്പി പഴം ഉണ്ടാവില്ലേ, അതും എടുക്കരുത്. ഒത്ത പഴുപ്പുള്ള പഴം എടുക്കുക, നല്ല മധുരം ഉണ്ടാവും എന്നാൽ. അപ്പം ഇതാ വലിയ 2 പഴമാണ് എടുത്തത്. അത് 4 മുറിയാക്കിയിട്ടാണ് ഞാൻ മുറിച്ചത്. ചിലവർ വട്ടത്തിൽ മുറിക്കും, ചിലവർ നീളത്തിൽ മുറിക്കും, അങ്ങനെ പല ഷേപ്പിലിത് മുറിക്കും. പക്ഷെ ഞാനിതുപോലെയാണ് മുറിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അതുപോലെ മുറിച്ചെടുത്ത് വെക്കുക. 2 പഴവും 250 ഗ്രാം ചവ്വരിയും കൊണ്ട് നമുക്ക് ഒരു 10 ആക്കെങ്കിലും ഒരു കപ്പിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അത്രയേ സാധനങ്ങൾ വേണ്ടിയുള്ളൂ. പിന്നെ ഞാൻ 1.25 ലിറ്റർ പാലാണ് എടുത്തത് കേട്ടോ. അതിന് മെയിനായിട്ട് പാലിന്ന് വേണ്ടിയത്.
പാൽ, പഞ്ചസാര ഇതെല്ലാം ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ. പക്ഷേങ്കിൽ ഇതെല്ലാം നമ്മളെ പുരക്കന്നെ എപ്പോൾ ഉണ്ടാകുന്ന സാധനമല്ലേ. ഈ അരിയാണ് അധികം ഇല്ലാണ്ടിരിക്കുക. നമ്മളത് വാങ്ങിയവിടെ വെച്ചാൽ നമുക്ക് എപ്പം ഒരു മധുരം കഴിക്കണം തോന്നുമ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. ഇതൊരു കാൽ ഭാഗം വേവുമ്പോൾ നമ്മളൊരു അര ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വേകുമ്പോൾ കുറച്ചും കൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 5-6 ഏലക്കായ എടുത്തൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പഴവും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കുന്നത് ശ്രദ്ധിക്കണം, കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് പിന്നെ കട്ടിയുള്ള പാത്രത്തിലാണ് ഇത് നമുക്ക് വെക്കുകയാണ് നല്ലത് കേട്ടോ. ഇത് കൈവെക്കാണ്ട് ഇളക്കുന്നൊരു പണിയാണ് ഇതിന് മെയിനായിട്ടുള്ളൂ. ഒരു 10 മിനിറ്റ് കൊണ്ട് കഴിയുന്നൊരു സംഭവമാണ്. എന്നിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ഓരോരുത്തരെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ചിലർക്ക് കുറച്ച് മധുരമായിരിക്കും വേണ്ടും, ചിലർക്ക് കുറേ മധുരം വേണമായിരിക്കും. എനിക്ക് നല്ല മധുരം വേണം, അതുകൊണ്ട് ഞാൻ നല്ലോണം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടി പാലുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് റെഡിയായി, ഇത് റെഡിയായി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പാൽ വഴക്ക ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം കേട്ടോ. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം. അപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇനി നമുക്കിതിനൊരു ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് വറുത്ത് ഇടണം. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാവുക. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ്, ഒരു അണ്ടിപ്പരിപ്പ് ഒരു 3 കഷ്ണാക്കി മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അതൊന്ന് അധികം ബ്രൗൺ കളറാകണ്ട കേട്ടോ, ഒരൊത്ത കളറാകുമ്പോൾ ഒന്ന് മരിഞ്ഞാൽ മതി. എന്നിട്ടത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാൽവാഴക്ക റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കിട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായിക്കെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബായ്. വീണ്ടും കാണാം.